ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന Kerala ത്തിൽ എവിടെയാണ് ദൈവത്തിന്റെ സ്വന്തം സ്ഥലമെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് kasargod ആണ്. പേരിൽ ദൈവം വരുന്ന ഈ ജില്ലയിൽ തന്നെയാണ് സ്വർഗ എന്ന സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. സപ്തഭാഷകൾ സംസാരിക്കുന്ന സപ്തനദികൾ ഒഴുകുന്ന അതിമനോഹരമായ തീരപ്രദേശവും ഇടനാടും മലനാടും ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഒരേയൊരു സ്ഥലമാണ് kasargod. അതിസമ്പന്നമായ തുളുനാടൻ സംസ്കൃതി ഉൾക്കൊള്ളുന്ന ഭൂതകാലവും വികസനത്തിലേക്ക് അനുസ്യൂതം കുതിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലവും സർവോപരി ഇനിയും ഉപയോഗിക്കപ്പെടാത്ത ഉന്നത നിലവാരം പുലർത്തുന്ന പ്രകൃതി വിഭവങ്ങളും മനുഷ്യവിഭവശേഷിയും Kasargod ഇനെ എന്നും അതുല്യമാക്കുന്നു. ഈ സ്വർഗഭൂമിയിൽ നിങ്ങൾക്കായി കൃഷിഭൂമിയായോ ഗോട്ട് ഫാമായോ ഡയറി ഫാമായോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കോ ഉപയോഗിക്കാൻ കഴിയുന്ന ആറര ഏക്കർ സ്ഥലം ഞങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ഒറ്റ പ്ലോട്ടായി കിടക്കുന്ന ഈ സ്ഥലത്ത് ഏത് വേനൽക്കാലത്തും യഥേഷ്ടം ശുദ്ധജലം ലഭിക്കുന്നതാണ്. ഈ സ്ഥലത്ത് തെങ്ങ്, കുരുമുളക് കൊടി, കമുക്, റബ്ബർ, ഫലവൃക്ഷങ്ങൾ, മറ്റ് മരങ്ങൾ മുതലായവ കൃഷി ചെയ്തിട്ടുണ്ട്. മലയോര ഹൈവേയിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൗകര്യമുള്ള പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് താമസിക്കാനുള്ള ചെറിയ വീട്, ജോലിക്കാർക്ക് താമസിക്കാനുള്ള ചെറിയ ഷെഡ്, മെഷീൻ പുര എന്നിവയുമുണ്ട്. സിംഗിൾ ഫേസ് കറണ്ട് കണക്ഷനുള്ള ഈ സ്ഥലത്ത് ആവശ്യപ്പെട്ടാൽ ത്രീ ഫേസ് കണക്ഷൻ ലഭിക്കുന്നതാണ്. kasargod ജില്ലയിലെ പ്രധാന ട്രെക്കിംഗ് സ്റ്റേഷനായ കോട്ടഞ്ചേരി ഹിൽസിന്റെ അഞ്ച് കിലോമീറ്റർ പരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം നല്ല ചെരിവുള്ളതിനാൽ ഒരു പ്രൈവറ്റ് ട്രെക്കിംഗ് ആൻഡ് അഡ്വഞ്ചർ ഫാമായി പരിവർത്തനപ്പെടുത്താവുന്നതാണ്. Farm tourism, nature friendly resort, farm stay തുടങ്ങിയ പ്രോജക്റ്റുകൾക്ക് പറ്റിയ ഈ സ്ഥലം നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒറ്റപ്പെട്ട് കുറച്ച് ദിവസങ്ങൾ ചെലവഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമ സങ്കേതമാണ്. മെഡിറ്റേഷൻ കേന്ദ്രങ്ങൾ, യോഗ സെന്റർ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഉത്തമമായ ഈ സ്ഥലം ജൈവകൃഷി, ഔഷധ സസ്യങ്ങൾ, പുൽത്തൈലം നിർമ്മിക്കുന്നതിനുള്ള പുൽകൃഷി തുടങ്ങിയവയ്ക്കും പര്യാപ്തമാണ്. സെന്റിന് വെറും പതിനെട്ടായിരം രൂപയാണ് ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്നതെങ്കിലും വില ചെറുതായി നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക nine four nine five zero six seven five double one.